ഇത് സ്വതന്ത്ര Malayalam കമ്പ്യൂട്ടിങ്ങിന്റെ അല്ലെങ്കിൽ SMC എന്നറിയപ്പെടുന്ന ഒരു ചെറിയ ഗ്രൂപ്പിന്റെ ഒരു പ്രവർത്തകനായ പ്രവീണാണ്. പ്രവീണിനെ നമുക്ക് പരിചയപ്പെടാം.
ഞാനിപ്പോൾ ബാംഗ്ലൂർ ഒരു HPക്ക് വേണ്ടി ഒരു ടെക്നിക്കൽ കൺസൾട്ടൻ്റായി വർക്ക് ചെയ്യുന്നു. ഒഴിവ് സമയങ്ങളിൽ അല്ലെങ്കിൽ ഇതുപോലെ സമയം കണ്ടെത്തി Malayalam കമ്പ്യൂട്ടിങ്ങിന് വേണ്ടി സ്വതന്ത്ര സോഫ്റ്റ്വെയറിൽ Malayalam ഉപയോഗിക്കാനും ഒക്കെയുള്ള സാങ്കേതികവിദ്യ തയ്യാറാക്കാനും അതുപോലെ തന്നെ ഉപയോഗിക്കാനായിട്ടുള്ള വെബ്സൈറ്റുകൾ Malayalam ത്തിൽ സൃഷ്ടിക്കാനൊക്കെയുള്ള പ്രവർത്തനങ്ങളിൽ പങ്കെടുക്കുന്നു. അപ്പോൾ നമ്മുടെ സ്വതന്ത്ര Malayalam കമ്പ്യൂട്ടിംഗ് എന്ന് പറഞ്ഞ ഒരു കൂട്ടായ്മയാണ് ഈ പ്രവർത്തനങ്ങളെല്ലാം ഏറ്റെടുത്തിരിക്കുന്നത്. ഇതിനകത്ത് ഇൻ്റർനെറ്റ് വഴിയാണ് തമ്മിൽ ഈ ഒരു പ്രവർത്തനം നടത്തുന്നത്. അതുകൊണ്ട് തന്നെ ലോകത്തിൻ്റെ പല ഭാഗങ്ങളിൽ നിന്നുള്ള ആളുകൾ ഈ ഒരു പ്രവർത്തനത്തിൽ പങ്കുചേരുന്നുണ്ട്. നമ്മൾ പ്രധാനമായിട്ട് സ്വതന്ത്ര സോഫ്റ്റ്വെയറുകളിലുള്ള Malayalam ത്തിൽ ഉപയോഗിക്കാനായിട്ട് അതിൻ്റെ പരിഭാഷ ചെയ്യുക എന്നുള്ളതാണ് ഒരു പ്രധാനപ്പെട്ട നമ്മുടെ പണി. പിന്നെ അതുപോലെ തന്നെ നമ്മൾ സാങ്കേതിക വിദ്യകൾ വികസിപ്പിച്ചെടുക്കുക. ഉദാഹരണത്തിന് നമ്മൾ കമ്പ്യൂട്ടർ തന്നെ വായിച്ചു തരാനും അല്ലെങ്കിൽ നമ്മൾ കമ്പ്യൂട്ടറിനോട് Malayalam ത്തിൽ തന്നെ സംസാരിക്കാനും അങ്ങനെയൊക്കെയുള്ള സംവിധാനങ്ങൾ, അതുപോലെ കമ്പ്യൂട്ടറിൽ Malayalam ത്തിൽ ടൈപ്പ് ചെയ്യുന്നത് എങ്ങനെ, അതുപോലെ Malayalam ത്തിൽ Malayalam കാണിക്കുമ്പോൾ തന്നെ പല പ്രശ്നങ്ങളുണ്ടായിരുന്നു, അതൊക്കെ പരിഹരിക്കാനുള്ള പ്രവർത്തനങ്ങൾ, ഇതുപോലെ കൂടുതൽ വിദ്യാർത്ഥികളെ ഈ കമ്പ്യൂട്ടിംഗ് രംഗത്തേക്കും അതുപോലെ സ്വതന്ത്ര സോഫ്റ്റ്വെയറിലേക്കും കൊണ്ടുവരാനുള്ള പ്രവർത്തനങ്ങൾ, ഇങ്ങനെയൊക്കെയുള്ള പ്രവർത്തനങ്ങളാണ് നമ്മൾ ചെയ്യുന്നത്.